നമസ്കാരം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. ജീവൻ നിലനിർത്താനുള്ള അവസാന ശ്വാസം വലിയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ സി പി എം നടത്തുന്നത്. കാലിനടിയിലെ മണ്ണ് ഒഴുകിപ്പോകുന്നത് C P M നേതാക്കൾ നേരിൽ കാണുന്ന അവസ്ഥയാണുള്ളത്.
Please subscribe our channel.
വീമ്പ് പറച്ചിലിനും തള്ളലിനും പിണറായി വിജയനും എം വി ഗോവിന്ദനും അതുപോലെ തന്നെ സൈബർ പോരാളികളും ഒട്ടും ഇപ്പോൾ കുറവ് വരുത്തുന്നില്ലെങ്കിലും ഇത്തവണ കേരളത്തിലടക്കം തോറ്റാൽ ദേശീയ പാർട്ടി പദവി തന്നെ സി പി എമ്മിന് നഷ്ടമാകും. പാർട്ടിക്ക് ബംഗാളും ത്രിപുരയും നഷ്ടപ്പെട്ടതോടെ ദേശീയ തലത്തിൽ ഏറ്റവും മോശം അവസ്ഥയിലാണ് നിലവിലിപ്പോൾ ഉള്ളത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് പതിനൊന്ന് സീറ്റ് നേടിയാൽ മാത്രമേ സി പി എമ്മിന് ദേശീയ പാർട്ടി എന്ന നിലയിൽ തൽക്കാലം ജീവൻ നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. ഒട്ടും എളുപ്പമല്ലാത്ത ഈ ഒരു കാര്യത്തിൽ വിജയിച്ചില്ലെങ്കിൽ ദേശീയ തലത്തിൽ സി പി എമ്മിൻ്റെ മരണമണി കേൾക്കാമെന്നത് ഉറപ്പാണ്. പശ്ചിമ ബംഗാളിലും അതുപോലെ തന്നെ ത്രിപുരയിലും ശക്തി പൂർണ്ണമായിട്ടും ക്ഷയിച്ച് ശോഷിച്ച സി പി എമ്മിന് കേരളത്തിലല്ലാതെ നിലവിൽ സാധ്യതകളില്ല. കുറച്ചെങ്കിലും സാധ്യത പാർട്ടിക്കുള്ള തമിഴ്നാട്ടിലാവട്ടെ സി പി ഐയുടെ വോട്ടില്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കുക എന്നതും അസാധ്യമാണ്. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള കെൽപ്പും നിലവിൽ സി പി എമ്മിന് ഇല്ല എന്നതാണ് പരമാർത്ഥം. ഒരു സീറ്റ് ബംഗാളിൽ നിന്ന് കിട്ടുമെന്ന പ്രതീക്ഷയാണ് നിലവിൽ സി പി എം നേതൃത്വത്തിന് ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ സി പി എം ഇത്തവണ ഏറ്റവും ശക്തരെ തന്നെ കളത്തിലിറക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നവർ പോലും ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിൻ്റെ രഹസ്യവും അതുതന്നെയാണ്. ഇടുക്കിയിലെ ഇടതു സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ഇത്തവണ സി പി എം ചിഹ്നം തെരഞ്ഞെടുത്തതും അതുപോലെ തന്നെ പൊന്നാനിയിൽ നിന്ന് K S Hamsa C P M ചിഹ്നത്തിൽ മത്സരിക്കുന്നതും ദേശീയ തലത്തിൽ പാർട്ടിക്കുള്ള ജീവന്റെ രക്ഷയ്ക്കായിട്ടാണ്. രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് വർഷങ്ങളിൽ മറ്റു ചിഹ്നങ്ങളിലാണ് ജോയ്സ് ജോർജ് മത്സരിച്ചിരുന്നത്. നിലവിൽ പാർട്ടി ഒറ്റയ്ക്ക് അധികാരത്തിലുള്ള ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടാതെ സി പി എമ്മിന് ഇനി പിടിച്ചു നിൽക്കുവാൻ സാധിക്കില്ല. നിലവിൽ ലോക്സഭയിൽ മൂന്നംഗങ്ങളാണ് സി പി എമ്മിനുള്ളത്. ദേശീയ തലത്തിലാകട്ടെ ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വോട്ടാണ് പാർട്ടിക്കുള്ളത്. വോട്ട് ശതമാനത്തിൽ വർധനവുണ്ടാകേണ്ടത് ദേശീയ പാർട്ടി പദവി നിലനിർത്തുവാൻ അത്യാവശ്യമാണ്. അതിനാലാണ് പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഭൂരിഭാഗം നേതാക്കളെയും കളത്തിലിറക്കിയിട്ടുള്ളത്. ജീവശ്വാസം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് വോട്ടിൻ്റെ ആറ് ശതമാനം നാലോ അതിലധികമോ സംസ്ഥാനത്ത് നിന്നായിട്ട് സി പി എമ്മിന് കിട്ടണം. കഴിഞ്ഞ നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിട്ട് നാല് പാർലമെൻറ്റ് അംഗങ്ങളെങ്കിലും സി പി എമ്മിന് ഉണ്ടായിരിക്കണം. ലോക്സഭയുടെ മൊത്തം സീറ്റിൻ്റെ രണ്ട് ശതമാനം ലഭിച്ചാലും ദേശീയ പാർട്ടി പദവി ലഭിക്കും. അതിനായിട്ട് വേണ്ടത് പതിനൊന്ന് സീറ്റുകളാണ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ കുറയാതെ ഈ സീറ്റ് കിട്ടുക എന്നതാണ് ശ്രദ്ധേയം. മുൻകാലങ്ങളിലാകട്ടെ സ്വതന്ത്രരെ വെച്ച് നടത്തിയ പരീക്ഷണം ഇടുക്കി, എറണാകുളം, അതുപോലെ തന്നെ ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയം കണ്ടിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, ത്രിപുര, അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവി സി പി എമ്മിന് ഉണ്ടെങ്കിലും ബംഗാളിൽ നിയമസഭയിലും സംസ്ഥാനത്ത് നിന്ന് പാർലമെൻറ്റിലും സി പി എം പ്രാതിനിധ്യമില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. നേതാക്കളുടെ മുഴുനീള അഴിമതിയും ഡി വൈ എഫ് ഐയെയും അതുപോലെ തന്നെ എസ് എഫ് ഐയെയും കയറൂരി വിട്ടതിൻ്റെ പരിണിത ഫലവുമാണ് ജനങ്ങൾ വെറുത്ത് ഇപ്പോൾ സി പി എമ്മിനെ വലിച്ചെറിയാൻ കാരണമാവുന്നത്. സി പി എം ഒരു ഭീകര പാർട്ടിയെന്ന് തൃണമൂൽ നേതാവ് മമതയ്ക്ക് പറയേണ്ടി വന്നതും ഈ സാഹചര്യത്തിലായിരുന്നു. ദേശീയ പാർട്ടിയായാൽ പൊതുചിഹ്നം എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപോലെ ഉപയോഗപ്പെടുത്താം. ഡൽഹിയിൽ പാർട്ടി ഓഫീസ് ഉണ്ടാവും. കൂടുതൽ താരപ്രചാരകരെ പ്രചരണത്തിനായിട്ട് ഇറക്കാം എന്നിങ്ങനെ ഏറെ ഗുണങ്ങളുണ്ട്. രണ്ടായിരത്തി നാലിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുണ്ടായിരുന്ന സി പി എം പാർട്ടിക്ക് ബംഗാളിൽ നിന്ന് ഇരുപത്തിയാറ് സീറ്റും കേരളത്തിൽ നിന്ന് പന്ത്രണ്ട് സീറ്റും അതുപോലെ തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്നും രണ്ടും ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒരു സീറ്റുമാണ് കിട്ടിയിരുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഇത് പതിനാറ് സീറ്റായും രണ്ടായിരത്തി പതിനാലിൽ തുടർന്ന് ഒൻപത് സീറ്റായിട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് സീറ്റായും കുറഞ്ഞു. സി പി എം പാർട്ടിയെ ഞങ്ങൾക്ക് വേണ്ടെന്നും ജനം വിധി എഴുതുന്ന കമ്മ്യൂണിസ്റ്റ് തകർച്ചയാണ് രാജ്യം നോക്കിക്കണ്ടത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.